ആ ശരി, ഞാൻ പിന്നെ വിളിക്കാം. അയ്യോ, ഇത് റൂം മുപ്പത്തിരണ്ടിലെ പേഷ്യന്റ് അല്ലേ? ഏയ് ഹലോ, നിങ്ങളുടെ റൂം മുപ്പത്തിരണ്ടല്ലേ?
ഒന്ന് പോട് ചേർക്ക ഇവിടുന്ന്. മുപ്പത്തിരണ്ട് റൂമും കൊണ്ട് ഞാൻ ഇതെന്താക്കുവാനാ? എനിക്കാകെ ഒരു റൂമാണുള്ളൂ, അതെന്റെ സുലൈമാനിക്കാന്റെ വീട്ടിലുണ്ട്.
അതല്ല, നിങ്ങളുടെ റൂം നമ്പർ മുപ്പത്തിരണ്ടല്ലേ എന്ന്.
തനിക്കെന്താടോ വട്ടാണോ? ഈ റൂമിനൊക്കെ ആരെങ്കിലും നമ്പർ ഇടുമോ? അത് ഫോണിനല്ലേ ഇടുക, ഈ ഫോണിലല്ലേ വിളിക്കുക. ഈ റൂമിന് ആരാ നമ്പർ അടിച്ച് വിളിക്കുന്നത്?
ഇതെന്ത് പെണ്ണുങ്ങളോ? അതല്ല ഞാൻ ചോദിച്ചത്.
നീ ഒന്നും ചോദിക്കണ്ട. നീ എന്നാ ചോദിക്കാൻ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായിക്ക്. ഇങ്ങനെ ഓരോന്ന് ചോദിച്ച് ചോദിച്ച് അവസാനം നീ എന്റെ ഫോൺ നമ്പറിനല്ലേ ചോദിക്കുന്നത്? ഇങ്ങനെ കാണാൻ മുഞ്ചുള്ള പെൺകുട്ടികളോടൊക്കെ ഫോൺ നമ്പർ ചോദിക്കാൻ തനിക്ക് ഉളുപ്പില്ലേ?
ഞാനൊരു ഡോക്ടറാണ്.
അതിന്?
അതല്ല, ഞാൻ പരിശോധിക്കുന്ന രോഗികൾ ഓരോരോ റൂമിലാണുള്ളത്. ആ ഓരോരോ റൂമിനും ഓരോരോ നമ്പറാണുള്ളത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ റൂമിന്റെ നമ്പർ എത്രയാണെന്ന് ചോദിച്ചത്.
അതിന് ഞാൻ നോക്കിയിട്ടൊന്നുമില്ല എത്രയാ നമ്പർ എന്ന്.
എനിക്ക് തോന്നുന്നത് നിങ്ങൾ ആ മുപ്പത്തിരണ്ടാം റൂമിലെ പേഷ്യന്റ് ആണെന്നാണ്. നിങ്ങൾ സുലൈമാൻ എന്ന് പറയുന്ന ആളുടെ വൈഫല്ലേ?
അല്ല, അയാളുടെ ഭാര്യയാണ്.
അത് തന്നെയാ ചോദിച്ചത്. അപ്പോൾ നിങ്ങൾ മുപ്പത്തിരണ്ടാം റൂമിലെ പേഷ്യന്റ് തന്നെയാണ്. അല്ല, നിങ്ങൾ ഇത് എവിടത്തേക്കാണ് പോകുന്നത്?
ഏ, അപ്പോൾ നിങ്ങളാണോ എന്നെ ചികിത്സിച്ച ഡോക്ടർ?
യെസ്, ഞാൻ തന്നെയാണ്.
ഓഹോ, നിങ്ങളായിരുന്നുല്ലേ?
അല്ല, നിങ്ങൾ ആരാണ് ആ റൂമിൽ നിന്നും പുറത്തിറക്കിയത്?
ആരും ഇറക്കിയതല്ല ഡോക്ടറെ, എനക്ക് ചിരി സഹിക്കാൻ പറ്റിയിട്ട് ഞാനിങ്ങ് ഇറങ്ങി വന്നതാ.
ഏ, അതിന് മാത്രം എന്നാ ഇങ്ങനെ ചിരിക്കുവാനുള്ളത്?
ഇതെന്ത് ചോദ്യാ ഡോക്ടറെ ചോദിക്കുന്നത്? ഡോക്ടർ ഇപ്പോൾ എന്നെ ഇവിടെ കാണുന്നില്ലേ?
ഉം, കാണുന്നുണ്ട്.
അപ്പോൾ ഡോക്ടർക്ക് മനസ്സിലാക്കിക്കൂടെ ഞാൻ ചത്തിട്ടില്ലാന്ന്?
എന്ത്?
ആ കരടി വരുമുന്നേ ഞാനിങ്ങ് എഴുന്നേറ്റിക്ക് ഡോക്ടറെ, അതുകൊണ്ട് ഞാൻ ചത്തിട്ടില്ല.
ഇവർ ഇതെന്തൊക്കെയാ പറയുന്നത്? അല്ല, നിങ്ങൾ എങ്ങനെയാണ് ഈ ഹോസ്പിറ്റലിൽ എത്തിയതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിനോ?
ആ, അതൊക്കെ സുലൈമാനിക്ക് എനിക്ക് പറഞ്ഞു തന്നിനി. ഞാൻ തലയടിച്ച് വീണത് കൊണ്ട് എനിക്ക് ബോധമില്ലാതെയാണ് ഇവിടെ കൊണ്ടുവന്നതെന്ന്.
ഉം, നിങ്ങൾ ഇത്രയും സമയം ഈ ഹോസ്പിറ്റലിൽ തന്നെയാണുള്ളത്.
അല്ല, കാട്ടിലായിരുന്നു.
ഹേയ്, നിങ്ങൾ ഈ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം, അതെങ്ങനെയാ താൻ പറയുക? ഞാനല്ലേ കാട്ടിലുണ്ടായിരുന്നത്, പിന്നെ താനെങ്ങനെയാണോ ഓർപ്പിച്ചിട്ട് ഹോസ്പിറ്റലുള്ളതെന്ന് പറയുന്നത്?
അല്ല, നിങ്ങൾ ഇത് ആരെ കാര്യമാ പറയുന്നത്?
അതാ, അതെന്റെ സ്വപ്നത്തിലുണ്ടായിരുന്ന ഞാനില്ലേ, ആ എന്റെ കാര്യം തന്നെ.
ഓ, സ്വപ്നത്തിലത്തെ കാര്യമായിരുന്നോ? ഉം, അധികം ഇവരോട് സംസാരിക്കണ്ട, ചിലപ്പോൾ വട്ട് കേസായിരിക്കും.
എന്റെ സ്വപ്നത്തിലുള്ള എല്ലാവരും ഓരോരോ കാരണത്താൽ ചത്തുപോയിരുന്നു. അങ്ങനെ അവസാനമാണ് ആ കരടി വന്നത്. എന്നെ ആ കരടി പിടിച്ചു കൊല്ലാൻ പോവുകയായിരുന്നു. അപ്പോഴത്തേക്ക് ഞാനിങ്ങ് എഴുന്നേറ്റു. പിന്നെ അല്ലേ മനസ്സിലായത് ഇതൊക്കെ സ്വപ്നമായിരുന്നു എന്ന്.
ഓ സുലൈമാൻ.
ഏ, സുലൈമാനിക്കാ? എന്റെ സുലൈമാനിക്ക, ഞാൻ ആ സ്വപ്നത്തിന്റെ കാര്യം ഡോക്ടറോട് പറയുകയായിരുന്നു. എന്റെ അല്ലോ, അതെനിക്ക് ആലോചിച്ചിട്ട് ഇപ്പോഴും ചിരി നിർത്താനാകുന്നില്ല.
ഹലോ സുലൈമാൻ. അല്ല സുലൈമാനെ, ഈ പെണ്ണുങ്ങൾ ശരിക്കും ഇങ്ങനെ തന്നെയാണോ? ഏകദേശം ഇങ്ങനെ തന്നെ. എന്നാലും ഇതിലും കുറച്ചും കൂടെ വ്യത്യാസമുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, ഇപ്പോൾ കുറച്ച് ചിരി കൂടുതലായിട്ടുണ്ട്. ഉം, തലക്കല്ലേ അടികൊണ്ടത്, ചിലപ്പോൾ ചെറിയ പ്രശ്നമുണ്ടാകും. ഏ, എന്ത് പ്രശ്നം? നീ ടെൻഷൻ ആവണ്ട, അങ്ങനെ കാര്യമായിട്ടുള്ള പ്രശ്നമൊന്നും ഉണ്ടാകില്ല. ഉം, എന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്. എന്താ ഡോക്ടറെ, എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ രണ്ടു ദിവസം ഈ ഹോസ്പിറ്റലിൽ നിന്ന് മാറി നിൽക്ക്. ആ, എന്നാൽ ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാം. ഹേയ്, അത് വേണ്ട, അത് കുറച്ച് ദൂരെയല്ലേ. ഈ ഹോസ്പിറ്റലിന്റെ അടുത്ത് എവിടെയെങ്കിലും രണ്ടു ദിവസം റൂം എടുത്ത് മാറി നിൽക്ക്. ഉം, റൂം എടുക്കുവാനോ? ഉം, ഇതും ചികിത്സയുടെ ഒരു ഭാഗമാണ്. ചിലപ്പോൾ രണ്ടു ദിവസം മാറി നിന്നാൽ അവൾ നോർമലാകും. എന്നാൽ ഒരു കാര്യം ചെയ്യാൻ ഡോക്ടർ, ഈ ഹോസ്പിറ്റലിന്റെ അടുത്ത് അവളുടെ ഒരു ബന്ധുവിന്റെ വീടുണ്ട്. ഓ, അങ്ങനെയാണെങ്കിൽ രണ്ടു ദിവസം അവിടെ പോയി നിൽക്ക്. ഉം, എന്നാൽ അങ്ങനെ ചെയ്യാം. അല്ല, അത് അവളുടെ അകന്ന ബന്ധുവാറ്റമാണോ? അവൾക്ക് ടെൻഷനാകുന്ന കാര്യങ്ങളൊന്നും അവിടെ ഉണ്ടാകരുത്. അല്ല ഡോക്ടർ, അത് അവളുടെ സ്വന്തം സിസ്റ്ററുടെ വീടാണ്. ഓ, എന്നാൽ ഒരു പ്രശ്നവുമില്ല, അവിടെ തന്നെ നിൽക്കട്ടെ രണ്ടു ദിവസം. ഉം, എന്നാൽ നടക്ക്, ഞാൻ മരുന്നും കാര്യങ്ങളൊക്കെ എഴുതി തരാം. എന്നിട്ട് നിങ്ങൾ ഇന്ന് തന്നെ അവിടത്തേക്ക് മാറിക്കോ. ഉം, ശരി ഡോക്ടർ. പിന്നൊരു കാര്യം, ഈ രണ്ട് ദിവസം അവളെ നന്നായി ശ്രദ്ധിക്കണം. അവൾക്ക് ടെൻഷനാകുന്ന കാര്യങ്ങളോ വേദനിപ്പിക്കുന്ന കാര്യങ്ങളോ ഒന്നും ഉണ്ടാകരുത്. ഇല്ല ഡോക്ടർ, അതൊക്കെ ഞാൻ ശ്രദ്ധിക്കാം. എന്നാൽ വരൂ.